നിർധന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ പഠനോത്സവം കട്ടപ്പനയിൽ ആരംഭിച്ചു. കട്ടപ്പന സാഗര ജംഗ്ഷനിൽ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിർധനരായ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്നതിന് മുൻപേ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വർഷങ്ങളായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയാണ് പഠനോത്സവം. ഇതിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന സാഗര ജംഗ്ഷനിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. സ്കൂൾ ബാഗ്, നോട്ട് ബുക്കുകൾ, പേന തുടങ്ങി അധ്യയന വർഷത്തേക്ക് ആവശ്യമായ പഠനോപകരണങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട, അവർ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട വിജയം, അതിന് മുന്നോടിയായുള്ള തുടക്കം എന്ന നിലയിൽ അവരെ അവരുടെ വിജയത്തിലൊന്ന് അനുമോദിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ കഴിയുന്ന രൂപത്തിൽ ആ നാട്ടിലെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന രൂപത്തിലൊരു പഠന സഹായവും വിതരണം ചെയ്യുന്ന പ്രോഗ്രാം പഠനോത്സവം എന്ന പേരിൽ കേരളത്തിൽ എല്ലാ യൂണിറ്റ് കേന്ദ്രങ്ങളിലും സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ എല്ലാ വർഷവും ഈ രൂപത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മെച്ചപ്പെട്ട വിജയം നേടുന്ന കുട്ടികളെ അനുമോദിക്കുകയും അതോടൊപ്പം തന്നെ പഠനോപകരണ വിതരണം അടക്കമുള്ള പരിപാടികൾ എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷം അത് പരമാവധി എല്ലാ യൂണിറ്റുകളിലും സംഘടിപ്പിക്കണമെന്നാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്.
പരിപാടിയോടനുബന്ധിച്ച് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എ എസ് സഞ്ചിത അധ്യക്ഷയായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫൈസൽ ജാഫർ, ജില്ലാ കമ്മിറ്റി അംഗം ജോബി എബ്രഹാം, ഇ കെ ശശി, സി ആർ അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു.